തരാം, ഒരു പരിപാടി കാണിച്ചു തരാം. അവിടെ പരിപാടി കാണിച്ചു തരാം. പരിപാടി, ഒരു പരിപാടി കാണിച്ചു തരാം. പരിപാടി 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 പരിപാടി. Hello hello. ആ മടാൾ ഹോട്ടലാണ്. മടാൾ ഹോട്ടൽ, മടാൾ ഹോട്ടൽ. ഇത് കൽപ്പടിയാണ്, കുപ്പിച്ചില്ലാണ്. ആ മടാള് മടാള് മടാള്. ആ ഇങ്ങനെ ഇങ്ങനെ മിന്ന വായ പൊന്ത ഒക്കെ റെയ് റെയ്. ഇതാ ഇങ്ങനെ
പൊടി എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ഈ പൊടി എങ്ങനെ ഉണ്ടാക്കിയെന്ന്, ആ പൊടി ഉണ്ടാക്കണ എങ്ങനെ പറഞ്ഞെടുത്തോളി.
ആ അങ്ങനെ പൊടിക്കുക.
കുപ്പിച്ചിലും വെള്ളംകല്ലും ഇട്ട് പൊടിക്കുക അല്ലേ? അതാണ്
കുപ്പിച്ചില്ലും വെള്ളക്കാലും പൊടിക്കുക. പൊടിച്ചിട്ട് ഇതമ്മ തേക്കുക, ഇടുക. എന്നിട്ടാണ് മണം.
പലകട മുകളിലിടുക, എന്നിട്ട് ഒരുതുക.
എന്നിട്ട് വരുക അടിപൊളി മുട്ട്.
അല്ല അടിപൊളി മൂർച്ചാവും കണ്ടില്ലേ? ആ കുറച്ചുകൂടി ഒരുതാ നല്ല മൂർച്ച, നല്ല മൂർച്ചയുണ്ട്. ശബ്ദം കേൾക്കാണ്ടാവും, നല്ല മൂർച്ചയുണ്ട്.
ആ മുട്ടുണ്ട്.
കിടിലൻ മൂർച്ചയായി. ഇപ്പം വാഴ കൊല എന്താണ് വേണേ നമുക്ക് വെട്ടി പൊളിക്കായിട്ട്.
ആ പൊന്തേ
പിന്നെ കരുവാൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ അവസ്ഥയിലേക്ക് മൂർച്ചം വരും.
പൊന്തേ.
അതാണ് മുത്തശ്ശൻ്റെ ഓൾഡ് ട്രിക്ക് അല്ലേ? ഇതാണ് ട്രിക്ക് അല്ലേ?
അതാണ് ട്രിക്ക്.
ആ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. മുത്തശ്ശൻ്റെ ട്രിക്കാണത്. ഇതായാലും അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അല്ല പോവാണ്. ഇത് എന്താ പേര് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മുത്തശ്ശൻ്റെ ഒരു പരിപാടിയാണ്.
എന്ത് അതല്ലേ?
ഒരുപാട് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചും ക്വാളിറ്റി മുത്തശ്ശന് ഒരുപാട് കാണുമ്പോൾ പറയുമ്പോൾ സന്തോഷം വേണ്ടി മാത്രം ചെയ്യുന്ന ചാനലാണ്.
ആ ആ
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
അല്ല, രുചി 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 നല്ല രുചിയാ.
ഇതാണ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു 3 മിനിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാ വീഡിയോൻ്റെ ക്ലിപ്പ് വെച്ചുകൊണ്ട് ചെയ്യുന്നത്.
ഞാൻ തിന്നാൻ പോവുകയാണ്.
അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ രുചി ഞാൻ പറഞ്ഞുതരാം തിന്നിട്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവട്ടെ ഗൈസ്.
ഹലോ,
അപ്പോൾ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാനത് മുത്തശ്ശന് വായിച്ചു കൊടുത്തിട്ട് മുത്തശ്ശനത് കേട്ടിട്ട് നമുക്ക് തിരിച്ചെന്താ പറഞ്ഞത് ആ അഭിപ്രായം ഞാൻ തിരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
ഇത് തിന്നാൻ പോവുകയാണ്. ഇത് തിന്ന് ഇതിൻ്റെ രുചി പറഞ്ഞുതരാം തിന്നിട്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.